ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Class പതിനെട്ട്, Page നമ്പർ പതിനഞ്ച്. നമ്മൾ മുത്തനജ്ജിസായ വെള്ളത്തെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൽ ഖലീലു, കുറഞ്ഞ വെള്ളം, കുറഞ്ഞത് അധികരിച്ചത് എന്നതുകൊണ്ട് ഫിഖ്ഹിൽ വിവക്ഷിക്കപ്പെടുന്നത് എന്ത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് കുല്ലത്തിൻ്റെ താഴെയുള്ള വെള്ളമാണ് കുറഞ്ഞ വെള്ളം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വൈങ്കാന ജാരിയൻ, അത് ഒലിക്കുന്ന വെള്ളമാണെങ്കിലും ശരി, കുറഞ്ഞ വെള്ളം അതിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നതാണ് എങ്കിലും എഞ്ചുസു, അത് നജസാകും. ബി മുലാഖാത്തി നജസിൻ, നജസുമായി ഒന്ന് മുട്ടൽ കൊണ്ട്, ഒന്ന് സ്പർശിക്കൽ കൊണ്ട്, നജസ് കുറഞ്ഞ വെള്ളത്തിലേക്ക് ഒന്ന് സ്പർശിച്ചാൽ തന്നെ ആ വെള്ളം നജസായി. വ ഇല്ലം യതഗയ്യർ ബിഹി, ആ നജസ് കൊണ്ട് ഈ വെള്ളം പകർച്ച ആയിട്ടില്ലെങ്കിലും ശരി. വെള്ളത്തിന് പകർച്ച ഒന്നും ഇല്ല, അഥവാ സ്വഭാവ മാറ്റമൊന്നുമില്ല വെള്ളം ഈ നജസ് കൊണ്ട്, എങ്കിലും ശരി. അപ്പോൾ ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് ഒരു തുള്ളി മൂത്രം ചാടി, ഒരു ഉദാഹരണം, എങ്കിൽ ആ വെള്ളം നജസായി, ആ ബക്കറ്റ് വെള്ളം, കാരണം അത് കുറഞ്ഞ വെള്ളമാണ്. അങ്ങനെ വരുമ്പോൾ ഫൈൻ കസുറ, ഈ വെള്ളം തന്നെ അധികരിച്ചാൽ ബിലാ തഗയ്യുരിൻ, പകർച്ചയില്ലാതെ ഈ വെള്ളം എന്ത് ചെയ്തു, അധികരിച്ചു, അഥവാ രണ്ട് കൊല്ലത്തിലേക്ക് എത്തി എങ്കിൽ ഫതഹൂറുൻ, ആ വെള്ളം തഹൂറായി മാറും. അപ്പോൾ ഈ പറയണ ഒരു ബക്കറ്റ് വെള്ളത്തിൽ അങ്ങനെ ഒരു തുള്ളി മൂത്രം ചാടിയാൽ നമ്മൾ ആ വെള്ളം കളയണമെന്നില്ല. പകരം ഒരധികരിച്ച വെള്ളത്തിലേക്ക്, ഉദാഹരണം ഒരു കുളത്തിലേക്കോ കിണറിലേക്കോ അല്ലെങ്കിൽ ഒരു വിശാലമായ ടാങ്കിലേക്കൊക്കെ ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ അവിടെ എല്ലാം കൂടി കൂടിയിട്ട് എത്രയുണ്ട്, രണ്ട് കുല്ലത്ത് വെള്ളമായി മാറിയിട്ടുണ്ടല്ലോ. അപ്പോൾ അവിടെ നിറമോ മണമോ രുചിക്കോ വല്ല മാറ്റമുണ്ടോ? ഇല്ല. എങ്കിൽ പിന്നെ ഈ വെള്ളം തൊഹൂറാണ് മൊത്തത്തിൽ. ഒ തഗയ്യുറുൽ മുഅസ്സിറു, ഫലമുണ്ടാക്കുന്ന പകർച്ച എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇവിടെ പകർച്ചയായാൽ പ്രശ്നമാണ് എന്നിങ്ങനെ നമ്മൾ പലയിടങ്ങളിലും പറയണ്ടല്ലോ. എന്താ ഈ പ്രശ്നമുള്ള പകർച്ച എന്ന് പറയണത്? അതാണ് ഫലമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വെള്ളം തൊഹൂറാവുക എന്ന വിഷയത്തിൽ പ്രശ്നമുണ്ടാക്കുക എന്ന്. അതാണല്ലോ ഇവിടുത്തെ ഫലം എന്ന് പറയണത്. പകർച്ച കൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന ഫലം എന്ന് പറയണത് വെള്ളത്തിൻ്റെ തൊഹൂരിയത്തിനെ ബാധിക്കുക, തൊഹൂറാവലിനെ ബാധിക്കുക. അത് ഏത് പകർച്ചയാണ് അങ്ങനെ ഫലമുണ്ടാക്കുന്നത്? ഹുവ അത് തഗയ്യുറു ത്വഅമിഹി, വെള്ളത്തിൻ്റെ രുചി മാറലാണ്. ഔ രീഹിഹി, അല്ലെങ്കിൽ അതിൻ്റെ വാസന മാറലാണ്. ഔ ലൗനിഹി, അല്ലെങ്കിൽ അതിൻ്റെ നിറം മാറലാണ്. അപ്പം നിറമോ മണമോ രുചിയോ മാറലാണ് എന്നർത്ഥം. ഇനി ഈ രണ്ട് കുല്ലത്ത് നമ്മളിപ്പോൾ പോലെ പല പ്രാവശ്യം പറഞ്ഞു. എന്താ ഈ രണ്ട് കുല്ലത്ത് പറഞ്ഞാൽ? വൽ കുല്ലത്താനി, രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ ബിൽ വസ്നി, തൂക്കപ്രകാരം. നമ്മൾ തൂക്കക്കണക്ക് പറയുക. ഹംസു മിഅത്തി രിത്വിലിൻ ബഗ്ദാദിയിൻ, ബഗ്ദാദി റാത്തൽ കണക്കനുസരിച്ച് അഞ്ഞൂ അഞ്ഞൂറ് റാത്തലാണ് ബഗ്ദാദി റാത്തൽ, ഒരു കണക്കാണ്. അഥവാ മിഅത്തും വ വാഹിദും വ തിസ്ഊന കിലോഗ്രാമൻ തക്രീബൻ, ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോഗ്രാം വെള്ളം. അഞ്ഞൂറ് ബാ ബഗ്ദാദി റാത്തൽ ഏകദേശം അഞ്ഞൂറ് ബഗ്ദാദി റാത്തൽ എന്നാണ് പറയണത്. ഏകദേശമാണ് ആ കണക്ക്. ഏകദേശമാണ് എന്ന് പറയുമ്പോൾ ഒരു റാത്തലോ രണ്ട് റാത്തലോ കുറഞ്ഞാൽ വലിയ പ്രശ്നമല്ല. അപ്പം അഞ്ഞൂറ് തികഞ്ഞില്ല, ഒരു നാനൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പതൊക്കെ ഉള്ളൂ, ആ എന്നാലും പ്രശ്നമില്ല. ഈ പറഞ്ഞ അഞ്ഞൂറ് റാത്തൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തൂക്കത്തിന് നിലവിലുള്ളത് കിലോ ആണല്ലോ. നമ്മുടെ നാട്ടിലല്ല, മൊത്തത്തിലിപ്പോൾ അങ്ങനെയാണല്ലോ, കെ ജി. അപ്പം അതിൻ്റെ കണക്ക് നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോ ഗ്രാം വെള്ളം. ഒബിൽ മിസാഹത്തി, കോലളവ് പ്രകാരം ഇതിൻ്റെ കണക്ക്, രണ്ട് കൊല്ലത്തിൻ്റെ കണക്ക്, കോലുകൊണ്ട് അളക്കുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ, അത് പ്രകാരമുള്ള കണക്ക്. അത് തന്നെ ഫിൽ മുറബ, ഈ ചതുരപാത്രത്തിൽ വെള്ളം അല്ല പാത്രം കറക്റ്റ് ചതുരാകൃതിയിലുള്ളൊരു പാത്രം, അവിടെ കോലളവ് പ്രകാരമുള്ള കണക്ക് ദിറാഉൻ വ റുബുഉൻ തൂലൻ വ അർളൻ വ ഉംകൻ. ദിറാഉൻ വ റുബുഉൻ ഒന്നേകാൽ മുഴം, തൂലൻ നീളത്താൽ, വ അർളൻ വീതിയാലും, വ ഉംകൻ ആഴത്താലും, ബിദിറാഇൽ ആദമി മനുഷ്യൻ്റെ മുഴം കൊണ്ട്. അപ്പം നമ്മുടെ കയ്യിൻ്റെ മുഖമെടുക്കുക, മുഴ മുഴം, കയ്യിൻ്റെ മുഴം, കൈ കൊണ്ടുള്ള മുഴം, അത് തന്നെ ഒരു ഒരു മിതമായ വലിപ്പമുള്ള കയ്യ്, ആ കയ്യ് കൊണ്ടുള്ള ഒരു മുഴം, ഒരു മുഴമല്ല ഒന്നേകാൽ മുഴം, അത്രയും നീളം, അത്രയും വീതി, അത്രയും ആഴം ഉള്ള ഒരു പാത്രം. ആ പാത്രത്തിൽ വെള്ളം നിറച്ചാൽ എത്ര വെള്ളമുണ്ടോ ആ വെള്ളം, അതിനെയാണ് രണ്ട് കുല്ലത്ത് എന്ന് വിളിക്കുന്നത്.
വഫിൽ മുദവ്വരി, ഇനി റൗണ്ട് പാത്രമാണെങ്കിലോ, വട്ടപ്പാത്രം, അതിൽ ദിറാഉൻ അർളൻ, അതിൻ്റെ വിസ്തീർണമുണ്ടല്ലോ, അതിലിപ്പോൾ അങ്ങനെ നീളം വീതി എന്ന് പറയാനില്ലല്ലോ, വ്യാസം, അതിൽ ഒരു മുഴം. വ ദിറാആനി വ നിസ്ഫുൻ ഉംകൻ, പിന്നെ നോക്കാനുള്ളത് ആഴമാണ്, അത് ഒന്നര മുഴം. അപ്പോൾ ഒന്നര മുഴം ആഴം, പിന്നെ ഒരു ഒരു മുഴം അതിലെ വ്യാസം, അത്രയും ഉണ്ടായാൽ വട്ടപാത്രത്തിൻ്റെ കണക്കായി. അതിൽ ഈ വ ഈ പറയപ്പെടുന്ന വലിപ്പമുള്ള ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചാൽ എത്ര വെള്ളമുണ്ടോ ആ വെള്ളം, അതാണ് രണ്ട് കുല്ലത്ത് വെള്ളം. വഫിൽ മുസല്ലസി, ത്രികോണ ആകൃതിയിലുള്ള പാത്രത്തിൽ ദിറാഉം വ നിസ്ഫുൻ തൂലം വ അർലൻ, അവിടുത്തെ നീളവും വീതിയും ഒന്നര മുഴം, നീളവും വീതിയും ഒന്നര മുഴം. വ ദിറാആനി ഉംകൻ, ആഴം രണ്ട് മുഴം. അങ്ങനെയാണ്, രണ്ട് മുഴം ആഴം വേണം പാത്രത്തിന്, ഒന്നര മുഴം നീളം വീതി. ഇതിപ്പോൾ ത്രികോണാകൃതിയിലുള്ള പാത്രത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇങ്ങനെയാണ് കോലളവ് പ്രകാരമുള്ള ഇതിൻ്റെ കണക്ക്. ഒവിൽ കൈലി, നമ്മുടെ ലിറ്റർ അളവ് കണക്ക്, അതനുസരിച്ച് ആ കണക്കിലൂടെ രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ മിഅത്തും വ വാഹിദും വ ചിസൂന ലിത്രൻ തക്രീബൻ, ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലിറ്റർ ആണ്. അപ്പം കിലോ പറഞ്ഞപ്പോഴും നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ലിറ്റർ അളവ് അളവ് ആ അളവിൽ ലിറ്ററിൻ്റെ കണക്കും അങ്ങനെ തന്നെ. എത്ര? നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. വെള്ളം തെളിഞ്ഞതാണെങ്കിലാണ് ആ പറഞ്ഞത് എന്നൊക്കെ അവിടെ ഉസ്താദ് അടിയിൽ എഴുതുന്നുമുണ്ട്. ഹാദാ ഇദാക്കാന മാഉ സാഫിയൻ ഹത്താ യുസാവിയൽ വസ്ന അൽ വസ്നു അൽ കൈല, തൂക്കം അളവിനോട് സമമാകുകയാണ് ഇവിടെ. അങ്ങനെ സമമാകുന്നത് ഏത് ഘട്ടത്തിലാണ്? വെള്ളം തെളിയുന്ന ഘട്ടത്തിലാണ്. നല്ല തെളിഞ്ഞ വെള്ളമാകുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റൊന്ന് കിലോയാണ് നേരത്തെ പറഞ്ഞത്, അത്ര തന്നെ ലിറ്ററാണ് ഇപ്പോൾ പറയണത്. അടുത്തത് ഫുറൂദുൽ ഉദൂഇ, ഉദൂഇൻ്റെ ഫർളുകൾ. ഫർള് എന്താണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഫർള്, ഉദൂഇൻ്റെ ഷർത്തുകൾ നമ്മൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഷർത്തും ഫർളും ഉണ്ട്, തമ്മിൽ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, നേരത്തെ പറഞ്ഞു പോയി. ഉദൂഇൻ്റെ ഫർളുകൾ, ഫുറൂദുൽ ഉദൂഇ, ഉദൂഇൻ്റെ ഫർളുകൾ സിത്തത്തുൻ ആറെണ്ണമാണ്. അല്ലവ്വലു, ഒന്നാമത്തേത് അന്നീയത്തു, നീയത്ത് വെക്കലാണ്. അന്നീയത്തു, നീയത്ത് എന്ന പദം ലുഗത്തൻ ഭാഷാർത്ഥത്തിൽ അൽ ഖസ്ദു, കരുതൽ എന്നാണ് അതിൻ്റെ അർത്ഥം.
നവ എൻ വി നീയത്തൻ എന്നതാണ് അതിൻ്റെ ഭാഷാപരമായ അതിൻ്റെ ശൈലി. നമ്മുടെ സർഫ് പഠിക്കുന്ന കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്ന രൂപമാണത്. അപ്പോൾ അത് ക്രിയാധാതുവാണ് നീയത്ത്, മസ്തർ. കരുതൽ എന്നാണ് അതിൻ്റെ അർത്ഥം. വ ഷറഅൻ, ഷറഇൻ്റെ വീക്ഷണത്തിൽ നീയത്തെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഫിഖ്ഹിൽ നമ്മൾ നീയത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കസ്ദു അമലിൻ, ഒരു അമലിനെ കരുതലാണ്. മുഖത്തരിനൻ ബി ഫിഅലിഹി, ആ അമലിൻ്റെ ആ അമലിനെ ചെയ്യലിനോട് ബന്ധിച്ചുകൊണ്ട്, ആ അമല് എപ്പോഴാണോ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത് ആ ചെയ്യലിനോട് ബന്ധിച്ചുകൊണ്ട് ആ അമൽ ചെയ്യുന്നു എന്ന കരുതൽ, അതിനെയാണ് ഷറഇൽ നിയ്യത്ത് എന്ന് പറയുന്നത്. കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ അമലുകളുടെയും സാധുത നിയ്യത്തുകൾ കൊണ്ട് മാത്രമാണ് എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവരൊക്കെ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ ഹദീസിൻ്റെ വിശദീകരണത്തിൽ നമ്മുടെ ഇമാമിങ്ങൾക്ക് വീക്ഷണ വൈജാത്യങ്ങൾ പ്രകടിപ്പിച്ചത് നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമ്മുടെ ഇമാം പറഞ്ഞ വ്യാഖ്യാനമാണ് ഞാൻ പറഞ്ഞത്. ഇന്നമൽ അഅമാലു എന്ന് പറഞ്ഞാൽ ഇന്നമാ സിഹത്തുൽ അഅമാലി ബിന്നിയാത്ത്, അമലുകളുടെ സാധുത നിയത്തുകൾ കൊണ്ടാണ്. അപ്പൊ അമൽ സാധുവാകണമെങ്കിൽ നിയത്ത് വേണം. ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു അൽ ഇമാമുൽ ആലം അവിടുന്ന് പറഞ്ഞു, ഇന്നമാ കമാലുൽ അഅമാൽ, അമലുകളുടെ പൂർത്തീകരണം നിയ്യത്ത് കൊണ്ടാണ്. അപ്പൊ അമലിന് നല്ല പൂർണ്ണത കിട്ടാൻ നിയ്യത്ത് വേണം. നിയ്യത്തില്ലെങ്കിലോ പൂർണ്ണതയില്ലെന്നേ ഉള്ളൂ. അമലിന് കേടൊന്നുമില്ല, അമല് എന്തന്നെ അമല് തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് നിയ്യത്ത് വാജിബില്ല, നിയ്യത്ത് നിർബന്ധമായി പറഞ്ഞിട്ടില്ല അവർ ഹനഫി മദ്ഹബിൽ. അപ്പോൾ നിയ്യത്ത് എന്നത് നിർബന്ധമാണെന്ന് നമ്മുടെ മദ്ഹബ് ഷാഫിഈ മദ്ഹബ്. അപ്പോൾ തക്ഫീഫിൽ വുദൂഇ, വുദൂഇൽ മതിയാകുന്നതാണ് ഇഹ്ദൻ നിയ്യാത്തി അല്ലാത്തിയത്തി, താഴെ വരുന്ന നിയ്യത്തുകളിൽ ഏതെങ്കിലും ഒന്ന് മതിയാകുന്നതാണ്. നിയ്യത്തിൻ്റെ വിവിധ രൂപങ്ങൾ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. ഒന്ന്, നവൈത്തുൽ ഉദൂഅ, ഞാൻ ഉദൂഇനെ കരുതി. നമ്മൾ ആ മുഖം കഴുകുമ്പോഴാണ് ഇപ്പം നിയ്യത്ത് നമ്മൾ പറയാൻ പോകുന്നുണ്ട്. അപ്പം ഉദൂഇനെ ഞാൻ കരുതി, അങ്ങനെ കരുതിയാൽ മതി. നവൈത്തു അദാ അൽ ഉദൂഇ, അതാണ് രണ്ട്. വുദൂഇനെ ചെയ്യാൻ ഞാൻ കരുതി. നവൈത്തു ഫർളൽ വുദൂഇ, മൂന്ന്. വുദൂ എന്ന ഫർളിനെ കരുതി. നവൈത്തു അദാ ഫർദിൽ വുദൂഇ, വുളൂ എന്ന ഫർളിനെ ചെയ്യാൻ ഞാൻ കരുതി. നവൈതു ഇസ്തിബാഹത്ത സ്വലാത്തി, നിസ്കാരത്തെ ഹലാലാക്കാൻ ഞാൻ കരുതി. ഈ നിസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഔ നഹ്വിഹ, അല്ലെങ്കിൽ നിസ്കാരം പോലോത്തത്. ആ പോലോത്തതെന്ന് പറഞ്ഞാൽ മിമ്മ ചില കാര്യങ്ങളാൽ, ലാ യുബാഹു ഇല്ലാ ബിൽ വുളൂഇ, ആ കാര്യം ഒതുകൊണ്ടല്ലാതെ ഹലാലാവുകയില്ല, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പം എന്തായി ആകത്തുക? നിസ്കാരമോ അല്ലെങ്കിൽ ഒതു ഉണ്ടാകൽ നിർബന്ധമുള്ള മറ്റ് കാര്യങ്ങളോ, ഒതുകൊണ്ടല്ലാതെ ഹലാലാവില്ലാത്ത മറ്റ് കാര്യങ്ങളോ, അതാണ് ഒതു നിർബന്ധമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒതു ഇല്ലാതെ അത് ഹലാലാവില്ല. അങ്ങനത്തെ ഏതെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ട് ആ കാര്യത്തെ ഹലാലാക്കുന്നു എന്ന് കരുതുക. ഞാൻ മുസഹഫ് എടുക്കലിനെ ഹലാലാക്കുന്നു, തവാഫിനെ ഹലാലാക്കുന്നു, ജുമാ ഖുത്ബയെ ഹലാലാക്കുന്നു, കാരണം ഇതിനൊക്കെ ഒതു നിർബന്ധ എന്ന് കരുതിയാൽ ഒതുവാകും. നവൈത്തു ത്വഹാറത്ത ലിസ്വലാത്തി, അതാണ് അടുത്ത നീയത്ത്. എത്രാമത്തെയാ? ആറ്. നിസ്കാരത്തിന് വേണ്ടി ശുദ്ധിയാവാൻ ഞാൻ കരുതി. ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഔ നഹ്വിഹ, അല്ലെങ്കിൽ നിസ്കാരം പോലെയുള്ള കാര്യങ്ങൾ. ആ പോലെയുള്ളത് എന്ന് പറഞ്ഞാൽ മിമ്മ ചില കാര്യങ്ങൾ, ലാ യുബാഹു ഇല്ലാ ബിൽ വുളൂഇ, ഒതുകൊണ്ടല്ലാതെ ഹലാലാവില്ലാത്ത കാര്യങ്ങൾ, നിസ്കാരം പോലത്തെ മറ്റു കാര്യങ്ങൾ, അതിനു വേണ്ടി ശുദ്ധിയാകാൻ ഞാൻ കരുതി. അങ്ങനെ നിയ്യത്ത് വെച്ചാലും മതി. അടുത്തത് നവൈത്തു തഹാറത്ത അനിൽ ഹദസി, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാകാൻ ഞാൻ കരുതി. നവൈത്തു റഫഅൽ ഹദസി, അതാണ് എട്ടാമത്തത്, അശുദ്ധിയെ ഉയർത്താൻ ഞാൻ കരുതി. അങ്ങനെ പല രൂപങ്ങളിലുള്ള നിയ്യത്ത്, അതിൽ ഏതെങ്കിലും ഒന്ന് വന്നാൽ മതി. ഇപ്പോൾ നമ്മൾ പതിനാറാമത്തെ പേജിലാണ് ഇപ്പോൾ നമ്മൾ വായിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈ അമലിനെ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.